നമസ്കാരം. ഇസ്രായേലിന് ഭീഷണികൾ വർദ്ധിക്കുകയാണ്. ഇസ്രായേൽ എല്ലാം കീഴടക്കിയെന്നും യുദ്ധവിജയം നേടിയെന്നുമൊക്കെ പറഞ്ഞ് ഇപ്പോഴും വിശ്വസിക്കുന്ന കുറേ വിഡ്ഢികൾ നമുക്കിടയിലുണ്ട്. ഞാനവരങ്ങനെ വിളിക്കാനുള്ള കാരണം, അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും മാധ്യമങ്ങളും പരിശോധിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകരെന്ന നിലയിൽ ഉറപ്പിച്ചു പറയാം, ഇസ്രായേലിന് ഇപ്പോഴും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ സാധിച്ചിട്ടില്ല. സാധാരണക്കാരായ പാവപ്പെട്ട അൻപത്തിനാലായിരത്തോളം പേരെ കൊലപ്പെടുത്തിയെന്നല്ലാതെ ഹമാസിൻ്റെ ഭീഷണി പരിപൂർണമാക്കി ഇല്ലാതാക്കാൻ ഇതുവരെയും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇനിയും അൻപത്തിയെട്ട് ബന്ദികളെ വീണ്ടും കിട്ടാനുണ്ട്. അവരെ കിട്ടാൻ വേണ്ടി രണ്ട് മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു വെടിനിർത്തൽ കരാറിന് ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് ഇസ്രായേൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ അറിയിച്ചും കഴിഞ്ഞിരിക്കുന്നു. യുദ്ധവിജയമാണ് ഇസ്രായേലിനുണ്ടായതെങ്കിൽ ഇങ്ങനെയൊക്കെ കിടന്ന് പരക്കം പായേണ്ട ആവശ്യം എന്താണ് എന്ന ചോദ്യം പ്രസക്തമാണ്. എന്തായാലും ഹൂത്തികൾ എന്ന് പറയുന്ന യമനിലെ സായുധ സംഘത്തെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് ഹൂത്തികളുടെ അവസാനത്തെ വിമാനം തകർക്കാൻ കഴിഞ്ഞുവെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടതായി വാർത്തകൾ പുറത്തു വന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഹൂത്തികളുടെ പ്രത്യാക്രമണം അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെയുള്ള അതിഭീകരമായ ആക്രമണം അവസാനിപ്പിക്കാൻ നെതന്യാഹുവിനോ I D എഫിനോ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഹൂത്തികൾ ഉയർത്തുന്ന ഭീഷണി അത് അതുപോലെ തന്നെ നിലനിൽക്കുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു സ്ക്രീൻഷോട്ട് കാണിക്കാം. അതിന് തലക്കെട്ട് ഇങ്ങനെയാണ്: Houthis declare total war on Israel എന്നാണ്. അതായത് മുഴുനീള യുദ്ധം ഇസ്രായേലിനെതിരെ എന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന്. ഇത് ഇസ്രായേലിന് വലിയ ഡാമേജ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു മാരകമായ നീക്കമാണ്. കാരണം ഇത്രയും നാൾ ഹൂത്തികൾ പറഞ്ഞിരുന്നത് ഇസ്രായേലിന് നേരെ ഒരു മുഴുനീള യുദ്ധത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല, ഇസ്രായേലിനെ പരിപൂർണമായ ഒരു യുദ്ധത്തിന് പരിധിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നില്ല, മറിച്ച് ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തുന്നതുവരെ പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രത്യാക്രമണം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിൻ്റെ ശ്രദ്ധ തിരിക്കുന്ന വിധത്തിൽ, ഇസ്രായേലിൻ്റെ സമ്മർദ്ദത്തിൽപ്പെടുത്തുന്ന വിധത്തിലുള്ള നീക്കങ്ങളാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുക എന്നാണ് ഹൂത്തികൾ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഹൂത്തികൾ പറയുന്നു, Houthis declare total war on Israel, ഇസ്രായേലിന് നേരെ പരിപൂർണമായ മുഴുനീളമായ യുദ്ധത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ് എന്ന് ഹൂത്തികൾ പറയുകയാണ്. ഇപ്പോൾ ഇസ്രായേലിനൊരു മുന്നറിയിപ്പ്, ഇസ്രായേലിൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ആക്രമണം എന്നിവ നടത്തുന്ന ഹൂത്തികളെ സംബന്ധിച്ച് അവർ സ്വാഭാവികമായി ഇടയ്ക്ക് ഓരോ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിടും, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം തകർക്കുന്ന വിധത്തിൽ ചില ഡ്രോണുകളോ മിസൈലുകളോ ഇസ്രായേലിൻ്റെ വ്യോമ പരിധിക്കുള്ളിൽ വീഴും, അല്ലെങ്കിൽ ബെൻഗുരിയൻ എയർപോർട്ട് എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടമായ ഇസ്രായേലിൻ്റെ എയർപോർട്ടിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തും. അതൊക്കെയാണ് ഹൂത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു മുഴുനീളമായ യുദ്ധത്തിലേക്ക് ഹൂത്തികൾ കടക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലിൻ്റെ സിവിലിയൻ എയർക്രാഫ്റ്റ്, അതായത് യാത്രക്കാരുമായി പോകുന്ന ഇസ്രായേലിൻ്റെ ഒരു യാത്രാ വിമാനം ഞങ്ങൾ ടാർഗറ്റ് ചെയ്ത് അത് കത്തിച്ചിരിക്കും, അതിനുശേഷം മുഴുനീള യുദ്ധത്തിലേക്ക് ഞങ്ങൾ കടക്കുമെന്നാണ് ഹൂത്തികളുടെ ഹൂത്തി വക്താവ് അറിയിച്ചിരിക്കുന്നത്. തുടർച്ചയായി ഇസ്രായേൽ ആക്രമണങ്ങൾക്കിടയിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നവീകരിക്കുകയാണ് ഞങ്ങളെന്നും ഇസ്രായേൽ ഇനിയും ഞങ്ങളെ ആക്രമിച്ചാൽ അതിനൊക്കെ ശക്തമായി പ്രതിരോധിക്കുമെന്നും ഹൂത്തികൾ പറയുന്നു. യമന്റെ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ മേധാവി മഹദി അൽ മഷാത്താണ് ഈ ഭീഷണി പുറത്തുവിട്ടിരിക്കുന്നത്. ഞങ്ങളുടെ സൈന്യം ഉടൻ തന്നെ ശത്രുവിൻ്റെ വിമാനത്തെ തകർത്ത് കളയും എന്ന് ഹൂത്തികൾ പറയുമ്പോൾ സ്വാഭാവികമായും അതിതീവ്രമായ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത അത് നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ വ്യോമാക്രമണം ഉണ്ടായത് സനാ വിമാനത്താവളം, യമനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളം സനാ വിമാനത്താവളം. അവിടെ അവസാനമായി അവശേഷിച്ചിരുന്ന ഹൂത്തികളുടെ വിമാനവും തകർത്തു എന്ന് ഇസ്രായേൽ പറയുന്നു പറഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെ യമൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം എന്ന് പറയുന്നത് വിമാനം മുന്നിൽ കണ്ടല്ല ഞങ്ങൾ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ വിമാനം വേണ്ട എന്നാണ്. അതായത് ഹൂത്തികൾ അവിടെ ഇരുന്നു കൊണ്ടാണ് കപ്പലുകൾ ആക്രമിക്കുന്നത്, ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേൽ കപ്പലുകൾ തകർക്കുന്നത്, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ തുറമുഖ നഗരങ്ങൾ നഗരങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നത്, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലേക്കും നഗരങ്ങളിലേക്കും ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുന്നത്, ഇതൊക്കെ ഹൂത്തികൾ അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന പരിപാടിയാണ്. അല്ലാതെ അവർ അവിടേക്ക് ചെന്നിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിമാനം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ഹൂത്തികൾ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങൾക്കത് ആവശ്യമില്ല എന്ന് തന്നെയാണ്. എന്തായാലും ഹൂത്തികൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന മിസൈൽ അറ്റാക്കുകൾ, അതായത് ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ നടത്തിയിരിക്കുന്ന അറ്റാക്കുകൾ അതിഭീകരമാണ്. ഇസ്രായേൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തത് ലക്ഷക്കണക്കിന് ആളുകൾ ഈ പറയുന്ന ബങ്കറുകളിലേക്ക് ഓടേണ്ട സാഹചര്യം ഈ ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്നുണ്ടായി എന്നാണ്. അതായത് ഇസ്രായേലിൻ്റെ ശത്രുക്കളെ, അതായത് എതിരാളികൾ എതിരാളികളുമായുള്ള ഭയം ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത് വരെ യുദ്ധം ചെയ്യും, ഞങ്ങളുടെ എതിരാളികളെ മുഴുവൻ ഞങ്ങൾ ഇല്ലാതാക്കുമെന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലിന് ശരിക്കും പറഞ്ഞാൽ ഹൂത്തികൾ നടത്തുന്ന ഈ ആക്രമണം അല്ലെങ്കിൽ ഒരു ഒരു മുഴുവൻ സമയ യുദ്ധം പ്രഖ്യാപിച്ച ഈ നടപടി അത് വലിയ ഭീഷണിയായിരിക്കുകയാണ്. ലോകശക്തികളാണ് ഞങ്ങൾ, ഞങ്ങൾക്ക് എല്ലാവരെയും തകർക്കാൻ കഴിയും, യമനിലെ ഹൂത്തികളെയും ഞങ്ങൾ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിറങ്ങി പുറപ്പെട്ട ഇസ്രായേലിന് അമേരിക്കയുടെ പിന്തുണ ഇല്ലാതെ തന്നെ സ്വന്തം നിലയ്ക്ക് പോയ ഇസ്രായേലിന്, കാരണം അമേരിക്ക ഹൂത്തികളുടെ അടുത്തേക്ക് പോയിട്ട് അവിടെ നല്ല അടിമടിച്ച് തിരിച്ചു പോകുന്നു. അപ്പോൾ ഇനി ഇസ്രായേൽ സ്വന്തം നിലയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി തിരിച്ച് വലിയ ആക്രമണങ്ങളൊക്കെ നടത്തുമ്പോൾ ഈ ഹൂത്തികൾ തിരിച്ചടിക്കും, യുദ്ധം ഞങ്ങൾ പ്രഖ്യാപിച്ചു എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്, അതിലുപരി തിരിച്ചടിയുമാണ്. അതാണ് യാഥാർത്ഥ്യം.